സിബിഎസ്ഇ 10, 12 ക്ലാസ് പരീക്ഷയിൽ 100% വിജയവുമായി കുറുപ്പമ്പടി സെന്റ് മേരീസ് പബ്ലിക് സ്കൂൾ.
2023-24 അധ്യയന വർഷത്തിലെ സിബിഎസ്ഇ 10-ാം ക്ലാസ്, പ്ലസ് ടു പരീക്ഷയിൽ തിളക്കമാർന്ന വിജയമാണ് സെന്റ് മേരീസ് പബ്ലിക് സ്കൂൾ കൈവരിച്ചിരിക്കുന്നത്. 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ ലക്ഷ്മി ആർ 98.2% മാർക്കും മേഘ ജോബി 97.8% വിജയവും കരസ്ഥമാക്കി. ആറു പേരോളം 90 ശതമാനത്തിനു മുകളിൽ വിജയം നേടി. സ്കൂളിന് അഭിമാനകരമായ നേട്ടമാണ് സമ്മാനിച്ചതെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ റവറന്റ് ഫാദർ ആകാശ് കുര്യൻ അറിയിച്ചു.
2023-24 അധ്യയന വർഷത്തിൽ സിബിഎസ്ഇയുടെ 10-ാം ക്ലാസ്, പ്ലസ് ടു റിസൾട്ട് പ്രസിദ്ധീകരിച്ചപ്പോൾ കുറുപ്പമ്പടി സെൻറ്റ് മേരീസ് പബ്ലിക് സ്കൂൾ അഭിമാനമായ നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. 10-ാം ക്ലാസ്സിൽ 98.2% മാർക്കോടുകൂടി ലക്ഷ്മി ആറും 97.3% മാർക്കോടുകൂടി മേഘ ജോബിയും ഉന്നത വിജയം കൈവരിച്ചിരിക്കുകയാണ്. കൂടാതെ ആറിലധികം കുട്ടികൾ 90 ശതമാനത്തിലധികം മാർക്ക് കൈവരിച്ചിട്ടുണ്ട്. 14 വിദ്യാർത്ഥികൾ ഡിസ്റ്റിങ്ഷനും കരസ്ഥമാക്കിയിട്ടുണ്ട്. കൂടാതെ പ്ലസ് ടു പരീക്ഷയിൽ 91% മാർക്കോടെ കേത്രിൻ ഡി റൊസാറിയോ ഉന്നത വിജയം കൈവരിച്ചിരിക്കുകയാണ്. പ്ലസ് ടു എഴുതിയ എല്ലാ വിദ്യാർത്ഥികളും 80% മാർക്കിന് മുകളിൽ മേടിച്ചിട്ടുണ്ട് എന്നത് അഭിമാനം നൽകുന്ന കാര്യം തന്നെയാണ്. എല്ലാ വിദ്യാർത്ഥികളെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. അതുപോലെ രക്ഷകർത്താക്കളെയും അധ്യാപകരെയും പിന്തുണ നൽകിയ മാനേജ്മെൻറ്റിനെയും പ്രത്യേകം ഇത്തരുണത്തിൽ അഭിനന്ദിക്കുകയാണ്.
പ്ലസ് ടു പരീക്ഷയിൽ കൈറ്റിലൈൻ ഡി റൊസാറിയോ ഉന്നത വിജയം നേടി. അഞ്ചു കുട്ടികളോളം ഉയർന്ന മാർക്ക് കൈവരിച്ചു. വിജയികൾക്ക് ആശംസകളും നേർന്നു. News desk, Perumbavoor.